ഞാൻ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരാ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാ എന്നിട്ട് എന്നു തുടങ്ങിയ പരിപാടി ഏതൊക്കെ ശരിക്കും പറഞ്ഞു യു കെ ജി പഠിക്കുമ്പോ ഞാൻ അവള് ഒരു ഗിന്നസ് റെക്കോർഡിന് സാധ്യതയുണ്ട് പ്രണയം ഏഴാം ക്ലാസ് അത്ര മോശമല്ല എനിക്ക് മനസ്സിലാവാത്തതേ ഇത്രയും കാലം നിങ്ങൾ ആരെ അറിയിക്കാതെ ഇതെങ്ങനെ കൊണ്ട് നടന്നു എന്ന് അല്ല സഞ്ജു ഞങ്ങളോട് ഇതൊക്കെ ചെയ്യുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചിട്ടുമില്ല ബാക്കി പറ ബാക്കി പറ അവള് ഈ ബാംഗ്ലൂരിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാനവളെ കാണാനൊക്കെ പോവായിരുന്നു പോയാ ൂര് പോയാണിച്ച് ഞാനിതൊക്കെ ചോദിച്ചറിയുന്നത് മറ്റൊന്നും കൊണ്ടല്ലോ നിങ്ങൾ ഒരു ആവേശത്തിനെടുത്ത് ചാടിയ പ്രണയമാണോ എന്നറിയാൻ വേണ്ടിട്ടാ അല്ലാടേ ഞങ്ങള് ായിരുന്നോ അമ്മേ ഇല്ല അവള് പറഞ്ഞല്ലോ അല്ലെ ഞാൻ സഞ്ജുവിന്റെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരുന്നു അപ്പോ അവർക്ക് സൗകര്യം വരുന്ന ഞായറാഴ്ച ആയിരുന്നു നിശിമ ശനിയാഴ്ച എത്തില്ലേ ിച്ച് ആരെങ്കിലും വിളിക്കണോ അച്ഛന്റെ സുഹൃത്തിനെ മറ്റോ വേണ്ട ശരി മാ ഗുഡ് നൈറ്റ് സംഗതി അവനെന്തായാലും നോർമൽ ആയല്ലോ ടെൻഷൻ ടെൻഷൻ ഉണ്ടായിരുന്നോ അല്ല എനിക്ക് കേസിൽ കുറച്ച് പറഞ്ഞപ്പോഴേക്കും എങ്ങനെയാ നമുക്ക് നമുക്ക് കല്യാണത്തിന്റെ ഡേറ്റ് എടുക്കണ്ടേ ഈ ഡേറ്റിന് വലിയ ഓപ്ഷൻസ് ഒന്നും ഇല്ല അപ്പൊ ഒരു വർഷം കൂടി വരും തന്നെ ചെറുതായിട്ട് അങ്ങ് നടത്തി വെച്ചാലോ അതൊക്കെ യു കെ ജി മുതലുള്ള കാത്തിരിപ്പാ അല്ലടാ ഇനി എങ്ങനെ ഇവ എന്റെ കൂട്ടുകാരനായത് പോലും ഇവള് പ്രേമിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലേടാ ഇവള് പ്ലസ് ടുവിന് ബാംഗ്ലൂർ പഠിക്കുന്ന സമയത്തേ ഇവന് ഇടയ്ക്കിടയ്ക്ക് അവളെ കാണാൻ പോവുമായിരുന്നു അവിടെ റൂമൊക്കെ എടുത്ത് പിന്നെ നമുക്ക് ഊഹിക്കാമെന്നല്ലേ ഉള്ളൂ അല്ലമ്മ ഇവൾക്കന്ന് പതിനെട്ട് വയസ്സ് തെഞ്ഞിട്ടില്ല അല്ല പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു ക്രൈമാണേ പോക്സോ അങ്ങനെ ഈ വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു കാര്യമാണല്ലോ ഏ ഇവനെപ്പോലെ വളഞ്ഞ വഴിക്ക് ഒരു ബന്ധമുണ്ടാക്കി നിങ്ങളുടെ വീട്ടിൽ വന്ന ഒരാൾ പെണ്ണു യോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കൊടുക്കൂ മാന്യതയുള്ള തറവാട്ടിന്ന് ആരെങ്കിലും കൊടുക്കൂ അല്ല ഇത് എന്റെ മാത്രം തീരുമാനമല്ല അച്ഛൻ്റെ അമ്മയുടെ എന്നാ കുറച്ച് അഭിമാനിപ്പിച്ചേക്കാം ഒത്രയും മഹത്തരമായ കാര്യമാണല്ലോ മോൻ ചെയ്തു കൂട്ടിയത് അങ്ങനെ ഇവളൊരു മീറ്റ് പൊന്നുമോൻ പൊന്നുമോനകത്താ അതറിയോ ഇവന് ഫിനോയിൽ ബിസിനസിന്റെ ഐഡിയ കൊടുത്തതും ക്യാഷ് കൊടുത്തതും നിഷിമയായിരിക്കും അല്ലാതെ നിങ്ങളുടെ കുടുംബത്തിൽ പത്തിന്റെ പൈസ ഇല്ലല്ലോ അങ്ങനെ ആയിരുന്നെങ്കിൽ ഡ്രൈവർ പണിക്ക് വരില്ല അങ്ങനെ സഞ്ജു ഇല്ലാതെ എപ്പോ ഇവിടെ താമസിക്കാം ഇറങ്ങണം ഉദ്ദേശം നിഷിമ നമ്മൾ തങ്ങളിൽ ഇനി സംസാരിക്കണ്ട അച്ഛന്റെ അമ്മയുടെ സ്വത്തിന് ഒരു തരി പോലും നിനക്ക് കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട ചേട്ടന്റെ കളി എന്തിനു വേണ്ടിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റിൻ കയറി ഞാൻ തെളിവ് അധ്വാനിച്ചുണ്ടാക്കിയതാ തെളിവുണ്ടാക്കാൻ എനിക്കറിയാൻ വളഞ്ഞിട്ടല്ല എനിക്കിതൊന്നും വേണ്ട എന്താ ചേട്ടൻ ഇങ്ങനെ എനിക്ക് അധ്വാനിക്കാനുള്ള കഴിവുള്ളിടത്തോളം കാലം ഉണ്ടല്ലോ ഞാൻ തന്നെ തന്നെ അധ്വാനിച്ചോളാം അങ്ങനെ തന്നെ ഇതുവരെ ഉണ്ടായിട്ടുള്ളതും കഷ്ടം പെൺകുട്ടികളെ ഇറക്കി ഇവിടെ അത്ര പാടൊന്നും ഇല്ല അവര് നന്നായിട്ട് ജീവിച്ചോ ഇനി ഇവിടുന്ന് നിശിമേ ആരും കോണ്ടാക്ട് ചെയ്യാൻ നിൽക്കരുത് അത് നമ്മുടെ ബന്ധത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും വിചാരിച്ചാൽ മതി യു ക്യാൻ അച്ഛന്റെ നെഞ്ചുവേദനയൊക്കെ പോയല്ലോ അല്ലേ നടക്കുന്ന എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അച്ഛന്റെ അമ്മയുടെ ചേട്ടൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് ഞാൻ സഞ്ജുവിന്റെ കൂടെ ഉണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച ഇവിടെ അടുത്തുള്ള അമ്പലത്തിൽ വെച്ച് ചാടങ്ങിനൊരു താലി കെട്ടാൻ തീരുമാനിച്ചു നീ അച്ഛാ തിങ്കളാഴ്ച അച്ഛന്റെ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും സഞ്ജു നോക്കോളും മോള് വിഷമിക്കണ്ട അച്ഛൻ വിളിച്ചോളാം ചേട്ടനെന്തിനാ നിങ്ങൾ ഇത്ര പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത് അച്ഛന്റെ ധൈര്യ എവിടെയാ ഞങ്ങളറിയാത്ത ഒന്നുമില്ല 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 സന്തോഷത്തോടെ പോയിട്ട് വീട് ഞാൻ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല പക്ഷെ ഇണ്ടല്ലോ നിങ്ങൾ സന്തോഷത്തോടെ അല്ലാതെ ഒരു നിമിഷം പോലും അവിടെ നിൽക്കരുത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി ഞാൻ സഞ്ജുവിനെ വിടാം കരയില്ലേ കരയില്ലേ രണ്ടാളും കൂടെ നിഷിമയുടെ കല്യാണം കൂടാൻ പോയായിരുന്നല്ലേ റോഡിൽ വെച്ച് നടന്ന നാടകത്തെ കുറിച്ചൊക്കെ ഓട്ടോക്കാരൻ പറഞ്ഞായിരുന്നു അമ്മ ഇന്ന് ഏട്ടന്റെ ഓർമ്മ ദിവസമാണെന്നുള്ള കാര്യം അറിയോ ഇതുവരെ മറന്നിട്ടില്ല ഇനി മറക്കുമെന്നും തോന്നില്ല എന്നാ പിന്നെ എന്താ ഇതൊക്കെ ഇന്ന് മുതൽ ഏട്ടന്റെ എല്ലാ ഓർമ്മ ദിവസവും നമ്മളെല്ലാവരും വ്രതമനുഷ്ഠിക്കും വെള്ളം മാത്രം ഉപയോഗിക്കാം സപ്ലിമെന്റ്സ് തുടക്കത്തിന്റെ ഇച്ചിരി ബുദ്ധിമുട്ടേ ഉള്ളൂ സ്വന്തം മകന് വേണ്ടിയിട്ടല്ലേ ഞാനിത് നീലിമയ്ക്ക് കൊടുത്തിട്ട് വരാം അമ്മ അറിയാതെ വേറെന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ അച്ഛന് വെള്ളം കൊടുക്കാം

തന്നെ താനെന്നും താളത്തിലാടി മന്ദാരക്കൊമ്പത്തോരു ഞാലിയിലാടി ഒന്നിച്ചു രണ്ടുമൂമൈ ഗിളികൾ ഒന്നാടാക്ക